Twin ഫ്ലെയിമിനെ കുറിച്ച് ഞാൻ ആദ്യം വീഡിയോ ചെയ്തപ്പോൾ ഒരുപാട് പേര് എൻ്റെ അടുത്ത് വളരെ വിഷമത്തിൽ ചോദിച്ചു, ഇതിന് പരിഹാരമില്ലേ, ഈ ബന്ധം ഇങ്ങനെ തന്നെയാണോ, ഈ ബന്ധം ഇമ്പോസിബിൾ ആണെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ഈ പാത്ത് ഡിഫിക്കൽട്ടാണ്, ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിച്ച് വേണം മുന്നോട്ട് പോവേണ്ടിയിരിക്കുന്നത്, ഒരുപാട് ചലഞ്ചസ് ഫേസ് ചെയ്യേണ്ടി വരും എന്ന് മാത്രം. ഇത് ഇമ്പോസിബിൾ, ഈ ബന്ധം നടക്കാതിരി അങ്ങനെയൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. ഇത് ഈ പാത്ത്, ഈ ട്വിൻ ഫ്ലെയിം പാത്ത് എവർല, നമ്മുടെ വിവാഹം എന്ന് പറഞ്ഞാൽ ഒരു ദിവസം മാത്രമല്ല, ജീവിതകാലം മുഴുവൻ ഉണ്ടായിരിക്കേണ്ട ഒരു ബന്ധമില്ലേ. അപ്പോൾ അതിൻ്റെ പാത്ത് ഇച്ചിരി ഡിഫിക്കൽട്ടായിരിക്കും, ഒരുപാട് ചലഞ്ചസ് ഏറ്റെടുക്കേണ്ടി വരും, ഒരുപാട് വെല്ലുവിളികൾ, നമ്മളാരും മനസ്സിലാക്കാത്ത പല സിറ്റുവേഷൻസിലൂടെ ഈ ബന്ധത്തിലൂടെ കടന്നു പോകേണ്ടി വരും. ഇതിന് പരിഹാരമുണ്ട്. ഇന്നർ ഹീലിംഗ് ആണ് ആദ്യ പരിഹാരം. രണ്ട് ആത്മാക്കളുടെ രണ്ട് വശങ്ങളാണ്, മിറർ എഫക്റ്റ് എന്ന് പറയും. മനസ്സിലായില്ലേ? ഇന്നർ ഹീലിംഗ്, നമ്മൾ സ്വയം ഹീൽ ചെയ്യാൻ പഠിക്കണം. ഈ ബന്ധത്തിന് മൂന്ന് ഘട്ടങ്ങളാണ്. ഒന്ന് മീറ്റിംഗ്, സെപ്പറേഷൻ, വീണ്ടും യൂണിയൻ. ഇത് ഇടയ്ക്കിടയ്ക്ക് യൂണിയൻ, ഇടയ്ക്കിടയ്ക്ക് ബ്രേക്ക് ആയിക്കൊണ്ടിരിക്കും, ഇടയ്ക്കിടയ്ക്ക് യൂണിയൻ. ഇത് ഹീലിംഗ്, നിങ്ങൾ ഇന്നർ ഹീലിംഗ് നടത്തി നിങ്ങൾ ധ്യാനത്തിലായി നിങ്ങളുടെ ഉള്ളിൽ സമാധാനം കണ്ടെത്തിയാൽ മാത്രമേ ഇത് നിലനിൽക്കത്തുള്ളൂ. ഇത് നിങ്ങളുടെ ഉള്ളിലെ ആത്മാവിൻ്റെ മിറർ എഫക്റ്റാണ്. നിങ്ങളുടെ ഉള്ളിൽ സമാധാനം, സെൽഫ് ലവ് ചെയ്യണം. നിങ്ങൾ മെഡിറ്റേഷനിലൂടെ നിങ്ങളുടെ ഉള്ളിൽ സന്തോഷം കണ്ടെത്തിയാൽ മാത്രമേ ഇത് നിലനിൽക്കത്തുള്ളൂ. മനസ്സിലായില്ലേ? പിന്നെ ഈ എന്ത് ട്വിൻ ഫ്ലെയിമാണ്, എന്തൊക്കെ പ്രശ്നങ്ങളെന്ന് പറഞ്ഞാലും ഒരു മൂർത്തിയുണ്ട്, ഗുരുവായൂരപ്പൻ എന്ന് പറയും. ആ ഗുരുവായൂരപ്പനെ ആശ്രയിച്ചാൽ അത് എന്ത് വലിയ പ്രശ്നമുണ്ടോ അത് മാറ്റിത്തരും. അത് എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിലെ ഒരു അനുഭവം കൊണ്ട് പറയണതാണ്. ഇപ്പോൾ ഒരുപാട് പേര് ട്വിൻ ഫ്ലെയിമിനെ കുറിച്ച് ഇപ്പം കമൻ്റ് ഇടാൻ പറയും, ഇങ്ങനെ ഹീലിംഗ് നടത്തിയാൽ മാത്രമേ ഇത്. പക്ഷേ എൻ്റെ ഒരു അത്ഭുതമാണ്, പലരിലും വർക്കൗട്ട് ആവണം കണ്ടിട്ടുള്ളൂ. ഗുരുവായൂരപ്പനിൽ ആശ്രയിക്കുമ്പോൾ പല അത്ഭുതങ്ങളും സംഭവിക്കുന്നതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. ഈ എല്ലാം തളർന്ന് തകർന്നിരിക്കുന്നവർ ഗുരുവായൂരപ്പനിൽ ആശ്രയിച്ച് ഈ ബന്ധങ്ങൾ നിലനിന്ന് പോകുന്ന കണ്ടു. പക്ഷേ ഒരുപാട് ചലഞ്ചസ് അത് ഉള്ളതാണ്. അവസാനം വരെ ഒരുപാട് ചലഞ്ചസ് അത് ഏറ്റെടുക്കേണ്ടി വരും. ഇത് ഈ ബന്ധത്തിൻ്റെ അൾട്ടിമേറ്റ് എയിം എന്ന് വെച്ചാൽ എൻലൈറ്റ്മെൻ്റ് ആണ്. മനസ്സിലായില്ലേ? അത് നിങ്ങളുടെ ഉള്ളിൽ സന്തോഷം കണ്ടെത്തിയാൽ മാത്രമേ ആ ബന്ധം നിൽക്കത്തുള്ളൂ. അപ്പോൾ ഗുരുവായൂരപ്പനിൽ ആശ്രയം, ഗുരുവായൂരപ്പനിൽ നിങ്ങളുടെ ബന്ധം അർപ്പിച്ചാൽ ഒരു പരിധി വരെ അത് നിലനിർന്നു പോകാൻ സഹായിക്കും. ഹാപ്പി ആയിരിക്കും എന്ന് പറയാനില്ല, ഒരു പരിധി വരെ ആ ബന്ധം നിലനിൽക്കും. അത് ഞാൻ കണ്ടിട്ടുള്ളതാണ്. ഇതിനേക്കാൾ കോംപ്ലിക്കേഷനായിട്ടുള്ള പല ബന്ധങ്ങളും, അടിയും പിടിയും വഴക്കും ഒരുപാട് പ്രശ്നങ്ങൾ, ഒന്നിന് പുറകെ ഓരോ പ്രശ്നങ്ങളായിട്ട് വരുമ്പോൾ ഗുരുവായൂരപ്പനിൽ അവർ ആശ്രയിക്കുമ്പോൾ പെട്ടെന്ന് അത് ഹീലിംഗ് പ്രോസസ്സിലൂടെ പല പ്രശ്നങ്ങളും മാറിപ്പോകുന്ന കണ്ടേ. ചിലപ്പോൾ നിങ്ങളൊക്കെ എതിർക്കുമായിരിക്കും കമൻറ്റ്, പക്ഷേ എൻ്റെ വിശ്വാസമാണല്ലോ എൻ്റെ ചാനലിലൂടെ പറയുന്നത്. അപ്പോൾ ഈ കമൻ്റ് ഇടാൻ ഒരുപാട് പേരിപ്പം ഹീലിങ്ങിലൂടെ മാത്രമേ ഇത് മാറത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞു. പക്ഷേ അത്ഭുതങ്ങൾ സംഭവിക്കണം കണ്ടിട്ട് ട്വിൻ ഫ്ലെയിം ആയിട്ടുള്ളവർ തന്നെ അവിടെ പോയി ഹീലിംഗ് നടത്തുമ്പോൾ ഒരു പരിധി വരെ അവരെ പ്രശ്നങ്ങളൊക്കെ മാറുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. ഒരു അത്ഭുതം തന്നെയാണത്. ഇപ്പോൾ ഏകാദശി ദിവസങ്ങളിൽ ഗുരുവായൂരപ്പൻ്റെ നടയിൽ പോയി മെഡിറ്റേഷൻ ചെയ്യുന്നത്, ഏകാദശി ദിവസം വ്യാഴാഴ്ച ദിവസങ്ങളിൽ പോകുന്നതൊക്കെ ഒരുപാട് പ്രാധാന്യം ബന്ധങ്ങളിൽ കൂടുതൽ സ്ട്രോങ് ആവാൻ സഹായിക്കും. ട്വിൻ ഫ്ലെയിമിൻ്റെ ഏറ്റവും വലിയ ദേവതയെന്ന് ഞാൻ വിശ്വസിക്കുന്നു, എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ, ഗുരുവായൂരപ്പന് നടയിൽ പോയിട്ട് ആ ബന്ധത്തെ അങ്ങ് അർപ്പിച്ചാൽ ഒരു പകുതി അദ്ദേഹം നോക്കിക്കോളും എന്ന് പറഞ്ഞുകൊണ്ട് ഇത് ഹാപ്പി ആയിട്ട് പോകുന്നല്ല, ഒരു പരിധി വരെ പ്രശ്നം സോൾവ് ചെയ്യാൻ സഹായിക്കും ഗുരുവായൂരപ്പൻ. മനസ്സിലായില്ലേ? എൻ്റെ പല സുഹൃത്തുക്കളും അങ്ങനെ പോയി ഹീൽ എന്ന് വെച്ചാൽ അവിടെ നിന്നും പല അത്ഭുതങ്ങളും കിട്ടുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. ഒരുപാട് പ്രശ്നങ്ങളോടുകൂടി പോകുന്നതും അവിടെ അത്ഭുതങ്ങൾ സംഭവിക്കുന്നു. ഇതിൻ്റെ പ്രശ്നമെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ മിറർ എഫക്റ്റ് തന്നെയാണ് നിങ്ങളുടെ പാർട്ട്ണർ. നിങ്ങളുടെ ഉള്ളിൽ എന്തൊക്കെ മുറിവുണ്ടോ അത് അവിടെ നിന്ന് റിഫ്ലക്റ്റ് ചെയ്യും. അപ്പം അവിടെ അല്ല, മൂന്നാമതൊരാൾ നിന്നല്ല ഇത് സോൾവ് ചെയ്യുന്നത്. നിങ്ങളുടെ ഉള്ളിലെ സെൽഫ് ലവ്, നിങ്ങളുടെ ഉള്ളിൽ തന്നെയാണ് പരിഹരിക്കുന്നത്. ഉള്ളിൽ സമാധാനം കണ്ടെത്തിയാൽ മാത്രമേ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ സമാധാനം ഉണ്ടാവത്തുള്ളൂ. അപ്പം നിങ്ങൾ ആദ്യം ചിന്തിക്കേണ്ടത് നിങ്ങളുടെ മനസ്സും ശരീരവും എങ്ങനെ സുഖപ്പെടുത്താം, ഈ ബന്ധം എങ്ങനെ നിലനിർത്താമെന്നല്ല. ആദ്യം നിങ്ങളുടെ മനസ്സും ശരീരവും എങ്ങനെ സുഖം കണ്ടെത്താം, സുഖപ്പെടുത്താം, അതിൽ ആത്മാവിൽ മുറിവുണ്ടെങ്കിൽ അത് എങ്ങനെ ഉണക്കാം, അതാണ് നിങ്ങൾ ആദ്യം പരിഹരിക്കേണ്ടത്. ആത്മാവിലെ മുറിവുകൾ വേണം ആദ്യം പരിഹരിക്കാനുള്ളത്. അപ്പോൾ ആ ബന്ധം നിലനിന്നോളും. പിന്നെ ഈ ബന്ധം ഒരിക്കലും പിടിച്ചു വയ്ക്കില്ല. Let it go എന്നൊരു ആറ്റിറ്റ്യൂഡ്, പോണെങ്കിൽ പോ എന്നൊരു ആറ്റിറ്റ്യൂഡിലായ ഈ ബന്ധം നിലനിൽക്കും. പിടിച്ചു വയ്ക്കും തോറും ഇത് റണ്ണർ ആൻഡ് ചേസർ ഘട്ടമുണ്ട്. ഇത് ഈ ട്വിൻ ഫ്ലെയിമിൽ തന്നെ റണ്ണർ ആൻഡ് ചേസർ ഘട്ടം. അത് ഒരു പെണ്ണുങ്ങളാണ് പൊതുവെ, അതൊരു ഭയം തോന്നും, അതിലൊരു ഭയം, ഈ ബന്ധം ശരിയാവില്ല എന്ന് വെച്ചാൽ അമിത സ്നേഹമാണ്. ഇതൊരു ഡിവൈൻ ബോണ്ടാണ്, ദൈവ ചൈതന്യമുള്ളൊരു ബോണ്ടാണ്. അപ്പോൾ ഇത് അമിത സ്നേഹമാകുമ്പോൾ ഇത് പൊട്ടിച്ചെറിഞ്ഞിട്ട് അവർക്ക് ഓടാൻ തോന്നും. മനസ്സിലായി? ഈ ബന്ധം ശരിയാവില്ല. അപ്പോൾ ഈ let it go എന്നൊരു ആറ്റിറ്റ്യൂഡായിരിക്കണം. വിധിയുണ്ടെങ്കിൽ നടക്കട്ടെ, വിധിയില്ലെങ്കിൽ പോ എന്ന മട്ടിലായിരിക്കണം. അപ്പോൾ അത് കൂടുതൽ സ്ട്രോങ് ആവും. മനസ്സിലായില്ലേ? പക്ഷെ Twinflame ബന്ധമാണെങ്കിൽ ഒന്ന് ഓർമ്മിച്ച് വയ്ക്കുക, സുഖകരമായിരിക്കില്ല, സുഖദോഷ മിശ്രിതം തന്നെയായിരിക്കും. ഇത് സോൾമേറ്റ് പോലെ സുഖകരമായിരിക്കത്തില്ല. 12 ഒരു വേഴവട്ടം കാലം കഴിയുമ്പോൾ ഇവർക്കൊരു സെപ്പറേഷനും ഉണ്ടായിരിക്കും, അത് മാറ്റമില്ല. അത് ഒട്ടനവധി ആൾക്കാരെ കാണുന്നതാണ്. ഒരു വേഴവട്ട കാലം കാണുമ്പോൾ എന്തെങ്കിലും പ്രശ്നം വന്നാൽ അത് നല്ല രീതിയിലൊരു സെപ്പറേഷൻ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ ഗുരുവായൂരപ്പനെ, എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയനാണ്, ചിലപ്പോൾ ചിലവർ ഇപ്പം അത് എതിർക്കുമായിരിക്കും. ഗുരുവായൂരപ്പനെ ആശ്രയിച്ചാൽ പല വലിയ പ്രശ്നങ്ങളിലേക്ക് പോകാതെ നിങ്ങൾക്കത് ചേർന്ന് പോകാൻ പറ്റും. ഈ ബന്ധം ഒരിക്കൽ ഈ ബന്ധം ഉണ്ടായാൽ ഇത് പൊട്ടിച്ചെറിയാൻ പറ്റത്തില്ല, എവരില്ലാതെ നമുക്ക് പറ്റത്തില്ല എന്നൊരു ആറ്റിറ്റ്യൂഡായിരിക്കും. മനസ്സിലായില്ലേ? നിങ്ങളുടെ ഉള്ളിൽ ആത്മാവിൽ എന്തൊക്കെ മുറിവുണ്ടോ അതൊക്കെ അയാൾ റിഫ്ലക്റ്റ് ചെയ്യും. നിങ്ങളുടെ ഉള്ളിൽ ഇപ്പം ഉള്ളിൽ സമാധാനം ഇല്ലെങ്കിൽ ആ ബന്ധത്തിൽ സമാധാനം കാണത്തില്ല. ആദ്യം സെൽഫ് ലവ്, ആദ്യം ഉള്ളിലെ മുറിവ് വേണം ഉണക്കാനുള്ളത്. ആദ്യം നിങ്ങൾ ചിന്തിക്കേണ്ടത് എങ്ങനെ നിങ്ങളുടെ മനസ്സും ശരീരവും സന്തോഷത്തിലാക്കാം, എങ്ങനെ നിങ്ങളുടെ ആത്മാവിനെ പുരോഗതിയിലേക്ക് എത്തിക്കാം. അപ്പോൾ ഈ ബന്ധം കൂടുതൽ നിലനിൽക്കും. മനസ്സിലായി? അല്ലാതെ ഇത് മൂന്നാമതൊരാൾ നിലനിന്ന് ഹീലിംഗ് ചെയ്ത് അങ്ങനെ ഒരു ഇതല്ല. ഇപ്പോൾ യൂട്യൂബിലൊക്കെ തുറന്നാൽ അറിയാം, ഇപ്പം Twinflame healing പൈസ വാങ്ങിച്ച് അങ്ങനെ പറ്റത്തില്ല. എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയനാണ്. ഈ ഒരാൾ മൂന്നാമതായി ഒരാൾ നിന്ന് ഇത് ഹീൽ ചെയ്യാൻ പറ്റും, മൂന്ന് ഇടനിലക്കാർ വെച്ച് ചെയ്യാൻ പറ്റുന്ന ഇതല്ല. നിങ്ങൾ പരസ്പരം ഇതൊരു ബോണ്ടാണ്, ഇത് വെട്ടിമുറിച്ച് മാറ്റാൻ പറ്റുന്ന ബോണ്ടല്ല. മനസ്സിലായില്ലേ? ഇതൊരു ഡിവൈൻ ബോണ്ടാണ്. അപ്പം നിങ്ങൾ സ്വയം ഉള്ളിലെ ആത്മാവിനെ ഹീൽ ചെയ്യാൻ പഠിക്കണം. ഈ Twinflame healing എന്ന് പറഞ്ഞാൽ, ഈ Twinflame healing എന്ന് പറഞ്ഞുകൊണ്ട് യൂട്യൂബിൽ ഒരു ഒട്ടനവധി പരസ്യമുണ്ട്. ഇപ്പം ഹീൽ, ഇപ്പം ഇത്ര പൈസ അടച്ച് ഇപ്പം അതൊക്കെ പറ്റിപ്പാണ്. നിങ്ങൾക്ക് സെൽഫിലൂടെ മാത്രം, സെൽഫ് ലവിലൂടെ, മെഡിറ്റേഷനിലൂടെ നിങ്ങളുടെ ഉള്ളിൽ സമാധാനവും സന്തോഷവും കണ്ടെത്തിയാൽ മാത്രമേ ഈ ബന്ധം നിലനിൽക്കത്തുള്ളൂ. അപ്പോൾ എൻ്റെ അഭിപ്രായം, നിങ്ങൾ സ്വയം സന്തോഷിക്കുക, നിങ്ങൾ സ്വയം ഉയരത്തിലേക്ക് പോവുക, ആത്മാവിനെ എൻലൈറ്റഡ് ആവാൻ ശ്രമിക്കുക, ആത്മീയതയിലേക്ക് സ്വയം ആത്മാവിലെ മുറിവിനെ കണ്ടെത്തി അത് പരിഹരിക്കാൻ ശ്രമിക്കുക. അതുപോലെ ഗുരുവായൂരപ്പനെ പോയി ദർശിക്കുക. ഗുരുവായൂരപ്പൻ്റെ അടുത്ത് ഈ നിങ്ങളുടെ ബന്ധത്തെക്കുറിച്ച് പറയുക. ഗുരുവായൂരപ്പൻ വിധിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ എത്ര കർമ്മ അതിൻ്റെ അകത്തുണ്ടെന്ന് പറഞ്ഞാലും അതൊക്കെ നിഷ്പ്രയാസം അതൊക്കെ പരിഹരിക്കാൻ പറ്റും. അത് എൻ്റെ പേഴ്സണൽ ഒപ്പീനിയനാണ്, എനിക്ക് തോന്നിയിട്ടുള്ളതാണ്, എൻ്റെ അനുഭവമാണ്, എൻ്റെ സുഹൃത്തുക്കൾ, എൻ്റെ കൺസൾട്ടിങ്ങിന് വേണ്ട പല സുഹൃത്തുക്കളുടെ അനുഭവമാണ്. അപ്പോൾ ഇതിൻ്റെ ദേവത എൻ്റെ അഭിപ്രായത്തിൽ ഗുരുവായൂരപ്പനാണ്. അവിടെ പോയി ഒരുപാട് മാറ്റങ്ങൾ വരും. നിങ്ങൾക്ക് ഒരു പരിധിവരെ ഈ ബന്ധം സമാധാനത്തിലും സന്തോഷത്തിലും കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ ഗുരുവായൂരപ്പൻ മുന്നിൽ നിന്നാൽ എത്ര വലിയ കർമ്മ കിടക്കുന്നുണ്ടെന്ന് പറഞ്ഞാലും അതൊക്കെ പരിഹരിക്കാൻ പറ്റും. അത് എൻ്റെ ഒരു അനുഭവമാണ്, നിങ്ങൾ പരീക്ഷിച്ച് നോക്കുക.